പൂജ ഇനി സുമിത്രയ്ക്കെതിരെ. അതേ പ്രേക്ഷകരെ, നമ്മൾക്കിത് വിശ്വസിക്കാനാകാത്ത ഒരു ട്വിസ്റ്റ് തന്നെ ആയി പോയി. നമ്മുടെ kudumbavilakku നമ്മുടെ സുമിത്രയ്ക്കെതിരെ ആഞ്ഞടിക്കാൻ ഇനി പൂജ, നമ്മുടെ ശത്രുപാളയത്തിൽ നമ്മുടെ രഞ്ജിതയ്ക്കൊപ്പം ഇനി പൂജയും. അതേ പ്രേക്ഷകരെ, ഇന്നത്തെ പ്രൊമോ അതിനുള്ള സൂചനകൾ തന്നെയായിരുന്നു പുറത്തുവിട്ടത്. നമ്മുടെ sumithra പറയുന്നുണ്ട്, രഞ്ജിത അവളെന്നെ കുറേയായി ദ്രോഹിക്കുന്നു, ഇപ്പോൾ ദാ എൻ്റെ മകനെ വിട്ട് എന്നെ ദ്രോഹിക്കാനുള്ള പുറപ്പാടിലാണവൾ. പക്ഷെ എൻ്റെ മകനെ തൊട്ട് കളിച്ചാൽ ഞാൻ ആരാണെന്ന്, ഈ sumithra ആരാണെന്ന് അവളെ ഞാൻ അറിയിക്കും എന്ന് sumithra പറയുമ്പോൾ നമ്മുടെ പൂജ പറയുന്നുണ്ട്, അമ്മയ്ക്ക് തെറ്റി, രഞ്ജിത ആന്റിയുടെ മനസ്സ് വലുതാണ്, ചക്കയാണ് മാങ്ങയാണ് തേങ്ങയാണ് അതാണ് ഇതാണെന്നൊക്കെ പറഞ്ഞ് നമ്മുടെ രഞ്ജിതയെ പൊക്കി അടിക്കുന്നുണ്ട് പൂജ. ഇത് കേട്ടിട്ട് നമ്മുടെ sumithra അന്തം വിട്ട് കുന്തം പോയ പോലെ നോക്കി നിൽക്കുന്നുണ്ട്. പൂജ ഇങ്ങനെ മാറിപ്പോയോ, അവരുടെ ആ ഒരു ചതിയിൽ നീ പെട്ടുപോയല്ലോ എന്നുള്ളൊരു നോട്ടം നമ്മുടെ സുമിത്രയെ നോക്കുന്നുണ്ട്. ശേഷം ഇനി എന്തൊക്കെ നടക്കാൻ പോകുന്നു, എന്തൊക്കെ പുകിലായിരിക്കും ഇനി നമ്മുടെ ശ്രീനിലയത്തിൽ നടക്കാൻ പോകുന്നതെന്ന് നമുക്ക് കണ്ടു തന്നെ അറിയണം പ്രേക്ഷകരെ. അപ്പുറത്ത് നമ്മുടെ സച്ചി നമ്മുടെ സരസ്വതിയമ്മയെ അറഞ്ചം പുറഞ്ചം ഭീഷണിയാട്ടോ. സരസ്വതിയമ്മയുടെ അടുത്ത് പറയുന്നുണ്ട്, മര്യാദ അടങ്ങി ഒതുങ്ങി ഇവിടെ നിന്നോളണം, നിങ്ങൾ ഇവിടെ ഇട്ട് കൊന്നാ പോലും വേറെ ഒരാളും അറിയത്തില്ല എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ ഭയങ്കര ഭീഷണിയാട്ടോ. അപ്പൊ സരസ്വതിയമ്മ പറയുന്നുണ്ട്, കൊല്ലടാ, ഇങ്ങനെ ജീവിക്കുന്നതിലും ഏതോ ചാകുന്നതാണെന്നൊക്കെ പറഞ്ഞിങ്ങനെ സരസ്വതിയമ്മ ഇങ്ങനെ നെഞ്ചും വിരിച്ച് കൊടുക്കുന്നൊക്കെയുണ്ട്. എന്തായാലും വല്ല കാര്യം ഉണ്ടായിരുന്നു, മര്യാദക്ക് ശ്രീനിലയത്തിൽ നിന്നാ പോരായിരുന്നു സരസ്വതിയമ്മയ്ക്ക്. ഇപ്പൊ എന്താ അവിടെ പെട്ടുപോയി, ഇനി അവിടെ നിന്ന് ഊരാനും പറ്റത്തില്ല. എന്തായാലും അവിടെ തന്നെ ഇങ്ങനെ ആ ഒരു സച്ചിയുടെ എന്താ ഇത്ര നാളും ചെയ്ത ആ ഒരു ദ്രോഹങ്ങളുടെ ഫലമായിട്ടായിരിക്കും ഇനി സച്ചിയുടെ കൂടെ തന്നെ ഇരുന്ന് ജീവിച്ച് മരിക്കേണ്ടി വരും സരസ്വതി അമ്മയ്ക്ക്. അപ്പുറത്ത് നമ്മുടെ ദീപു ഇങ്ങനെ മാനസാന്തരപ്പെടുന്ന രംഗവും കാണുവാൻ സാധിക്കുന്നുണ്ട്. അപ്പൊ അപ്പു ഇങ്ങനെ പറയുന്നുണ്ട്, ഇതൊക്കെ വെറും അഭിനയം, ആ അമ്മയെ അച്ഛൻ്റെ ആ sumithra അപ്പച്ചിയെ പറ്റിക്കാനുള്ള അച്ഛൻ്റെ പുതിയ അടവാണ് അഭിനയമാണെന്നൊക്കെ പറഞ്ഞ് നമ്മുടെ അപ്പു നമ്മുടെ ദീപുവിനെ ഇങ്ങനെ കുത്തുവാക്കും ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. എന്തായാലും നമ്മുടെ സുമിത്രയും പൂജയും തമ്മിലുള്ള ആ ഒരു ബന്ധം തകരുന്ന ഒരു നിമിഷം തന്നെയാണ് നമുക്ക് kudumbavilakku കാണുവാൻ പോകുന്നത്. kudumbavilakku അവസാന നാളുകളിലേക്ക് കടക്കുമ്പോൾ സുമിത്രയ്ക്കെതിരെ ആഞ്ഞടിക്കാൻ നമ്മുടെ രഞ്ജിതയ്ക്കൊപ്പം ഇനി പൂജയും ഉണ്ടാകുമോ? നമുക്ക് കണ്ടു തന്നെ അറിയണം പ്രേക്ഷകരെ, എന്തൊക്കെയാകും നടക്കാൻ പോകുന്നതെന്നറിയാൻ. പ്രതീക്ഷ വരുമ്പോൾ എങ്ങനെയായിരിക്കും നമ്മുടെ പ്രതീക്ഷ നമ്മുടെ സുമിത്രയ്ക്കൊപ്പമാകുമോ രഞ്ജിതയ്ക്കൊപ്പമാകുമോ? കണ്ടു തന്നെ അറിയണം പ്രേക്ഷകരെ. അപ്പൊ അതിനൊക്കെയായിട്ട് നമുക്ക് കാത്തിരുന്ന് കാണാം. അപ്പൊ ഇതുപോലുള്ള പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനും ഒക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോ വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.